ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം കിച്ചൻ്റെ മലപ്പുറം ലൈലാത്താൻ്റെ ഒപ്പമാണ് കേട്ടോ. ലൈലാത്താക്ക് പാസ്പോർട്ട് എടുക്കണം പറഞ്ഞാൽ അപ്പം ഇങ്ങനെ ലൈലാത്താൻ്റെ ഒപ്പം പോകുന്നതാണ്.
അസ്സലാമലൈക്കും. അപ്പൊ മക്കളെ, ലൈലാത്ത വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പാസ്പോർട്ട് ശരിയായി. ഉമ്മാനെയും കൂട്ടിയിട്ടാ പോന്നത്. അപ്പൊ എന്റെ കൂടെ നിൽക്കാൻ ഒരു ധൈര്യത്തിന് ഇവളെ കൂട്ടിയതാണ്. നാത്തൂമാരുണ്ട്, ഓർക്കൊക്കെ എന്താ മീറ്റിങ്ങും തിരക്കൊക്കെയാണ് പറഞ്ഞപ്പോ ഓളെ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഓളെ വന്ന് കണ്ട് ഒരുപാട് സന്തോഷം.
ഞങ്ങൾ ഫസ്റ്റായിട്ടാണ് മീറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഒരു ആ
പക്ഷെ ഭയങ്കര സന്തോഷമായി. ഇന്ന് ഇന്നെ അതിശയിപ്പിച്ചിട്ടോ ലൈലാത്ത. ഈ കാണുന്ന മാതിരി അല്ലേട്ടോ മക്കളെ ലൈലാത്ത, മാഷാ അല്ലാ, കൊമ്പല്ല, തീരെ പ്രായമില്ല.
എന്താ കൊമ്പുണ്ടോ? എങ്ങോട്ടാ?
ഞാൻ വിചാരിച്ചതിനേക്കാളും പ്രായം കുറഞ്ഞ ആളാണ് കേട്ടോ.
ഒരു മണിക്കൂർ കൊണ്ട് തന്നെ എന്റെ പാസ്പോർട്ടൊക്കെ ശരിയായി.
ഒക്കെ ശരിയായി
നമ്മളെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ എവിടെയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവരും ഒന്ന് ദുആ ചെയ്യാട്ടാ.
ഇൻഷാ അല്ലാ.
പിന്നെ ദിവസം വീഡിയോ ഇട്ടോണ്ടിട്ടാ.
അപ്പോൾ ഇവിടെ പരിച ഇൻഷാ അല്ലാ ഇനി ദിവസം വീഡിയോ ഉണ്ടാവും.
ആ ആ
അപ്പോൾ എല്ലാവരും അഭ്യർത്ഥന മാനിച്ച് പേര് മാറ്റണം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പേര് സജസ്റ്റ് ചെയ്യുകൊണ്ട് പറ്റണ ഒരു പേര് സജസ്റ്റ് ചെയ്യണം.
പേര് പറഞ്ഞാല് ഇപ്പൊ ഒരാളോട് എന്റെ ചാനലിന്റെ പേരെന്താ ചോദിച്ചുമ്പോ എനിക്കത് തീരും പെട്ടെന്ന് കേൾക്കുമ്പോ ഇങ്ങനെ ആലോചിച്ച്
ആ ഓൽക്ക് തിരിയില്ല. ആ റിഞ്ചീസ് വ്ലോഗ് എന്ന് പറയുമ്പോൾ തിരിയണില്ലേ?
ആ അതാ എസ് എച്ച് എന്നൊക്കെ അടിച്ചപ്പോ ബുദ്ധിമുട്ടാ.
ആ പ്രയാസമാണ്.
അപ്പൊ ഒരു കൂളായിട്ടൊരു പേരാണ് ഇടുക.
ഇൻഷാ അല്ലാ
തന്നെപ്പോലത്തെ തളച്ചിയാക്കും താത്താർക്കൊക്കെ വേഗം അടിച്ചെടുക്കാലോ.
ആ അടിച്ചെടുക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു പേരിടണം ഇൻഷാ അല്ലാ. അപ്പം എന്നാ നമുക്ക് ആ
അപ്പൊ എന്തായാലും എന്താ എന്നോട് പറയാല്ലെന്നോ, ഇതിന്ന് എന്തേലും കിട്ടണമെന്നുണ്ടെങ്കിലേ എന്ത് വേണം? ദിവസം വീഡിയോ ഇടണം.
വീഡിയോ ഇടണം ഇൻഷാ അല്ലാ.
ബുദ്ധിമുട്ട് തന്നെയാണ്. എന്റെ അമ്മക്ക് ഈ നല്ല ഫോൺ, ഈ ഫോൺ മാറ്റണം, ഇതിൽ നിന്ന് തന്നെ നല്ല വരുമാനം കിട്ടിയിട്ട് കേട്ടോ.
അതുണ്ടാവും ഇൻഷാ അല്ലാ. കിട്ടിയിട്ട്
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ഇവളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാട്ടോ. ഒക്കെ ഒന്നൊന്ന് ചെറുതായി വലുതാവണ പോലെ തന്നെ അല്ലേ?
ഇൻഷാ അല്ലാ. അതെ അതെ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചെറുതായിട്ട് തന്നെ വലുതായാലേ. അപ്പോൾ ലൈലാത്ത പാസ്പോർട്ട് എടുക്കാൻ വരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ലൈലാത്ത നിങ്ങൾ വന്നോളി, ഞാനും വരാറുണ്ട്. അങ്ങനെ പോകുന്നതാണ്. പിന്നെ ഇവിടെ പരിചയമില്ലാത്തവർ വന്നിട്ട് കാര്യമില്ല. നാത്തുമാരൊക്കെ എല്ലാവരും ഉണ്ട്, താത്താക്കൊപ്പം പോരാനൊക്കെ ആൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ പരിചയമില്ലാത്തവർ വന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്നാലും ഞാൻ ഇവിടെ അടുത്തുണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, ഒരു പേടിയും പേടിച്ചണ്ട, ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ലൈലാത്ത വന്നപ്പോൾ ഞാൻ ഇവിടെ എത്തിക്കണം കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പാസ്പോർട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ കയറിയുള്ള അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ ആ പോയവർക്കൊക്കെ അറിയാം.
ഉം ഒരു ഗുഹ തന്നെയാണ് മക്കളെ.
ഒന്ന് കഴിഞ്ഞ് ഒന്ന് ആ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ആ അതന്നെ
എവിടെ ഒന്ന് ഇരിക്കാൻ പറയും, ഈ കജ്ജും വെച്ചെടുക്കാം, മറ്റേ കജ്ജും വെച്ച കണ്ണും വേണം, തലയും വാലും ഒക്കെ വേണം.
ഒക്കെ വേണം. അതല്ല അതൊക്കെ കഴിഞ്ഞാണ്ട് അൽഹംദുലില്ലാ ഞങ്ങൾ ഒരു മണിക്കൂറോട് പുറത്തിയാടിയിരിക്കണ, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കഴിഞ്ഞാണ്.
ഏ പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
അപ്പം ഞാൻ എല്ലാവർക്കും ആ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, ശരി എന്നാല്. വലൈക്കും സലാം. ശരി. അപ്പൊ ഞങ്ങള് മലപ്പുറം പൊന്നാരൻ മക്കളെ, ഞങ്ങളോട് പറയുകയാണെങ്കിൽ അത് ഒരു ഗുഹ കേട്ടോ. ഈ റേഷൻ കാർഡില്ലേ, പത്തൂടെ വരാൻ ഒരു മണിക്കൂർ സമയം കൊണ്ടാണ് ശരിയായത്. പിന്നെ നമ്മളെ അഡ്രസ്സൊക്കെ എന്തേലും പിഴവുണ്ടെങ്കിൽ അതിലേറെ സമയം പിടിച്ചണോലും ഉണ്ട്. പക്ഷെ ഞമ്മൾക്ക് എന്തോ ഭാഗ്യത്തിന് എല്ലാം കറക്റ്റാണ്. ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായി. കാരണം ദുനിയാവില് ജീവിച്ചണമെങ്കിൽ ഏറ്റവും നല്ല പ്രൂഫ് പാസ്പോർട്ട് തന്നെയാണ്. ഇവിടുന്ന് അക്കരക്ക് കടക്കണമെങ്കിൽ അല്ലേ?
അതെ സത്യം. ഏ അതന്നെ, അതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ.
നമ്മളീ നാട്ടിൽ കൂടെ നടക്കാൻ റേഷൻ കാർഡ് ഉണ്ടായാലും മതി,
ആ അതെ
അത് വേറെ കാര്യം.
തന്നെ.
സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്.
ഏ
ഇതിപ്പോ എന്താണ് മറ്റേതാകുമ്പോ ഇതിലേറെ ക്ലിയർ ഉണ്ടാവും.
ആ അതന്നെ. ആ ശരിയാ, അതവിടെ.
കൊടുത്ത വണ്ടി എണ്ണ.
ലൈലാത്തതാ പോണ്ട മക്കളെ, വീഡിയോ എടുത്തുകൊണ്ട് പോവാണ്. മുപ്പത്തേര് വീഡിയോ എടുത്തുകൊണ്ട് ഓടുകയാണ് ഉമ്മാൻ്റെ അടുത്തേക്ക്.
കിട്ടുമല്ലേ?
ആ അവർക്ക് ഇങ്ങനൊക്കെ ലൈലാത്തി മീൻ കൂടിയും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി വന്നതേനു. അപ്പോൾ പോലെ ബസ് കയറ്റി കൊടുക്കാറുണ്ട് പോവാ വിചാരിച്ചതാട്ടെ ഞാൻ. ഇതൊക്കെയാണ് പാസ്പോർട്ട് എടുക്കാൻ വന്ന വിശേഷങ്ങൾ. ലൈലാത്താൻ്റെ ഉമ്മാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ആ ഇൻഷാല്ല.
ദുആ ചെയ്യൂടി പെണ്ണെ.
പിന്നെ ലൈലാത്താൻ്റെ ഉമ്മാൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താട്ടോ, മഞ്ഞപ്പറ്റിയാണ്, വെട്ടിക്കുട്ടിയല്ലാണ്. അപ്പോൾ അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ അറിയാൻ പറ്റി. ഏതായാലും ഭയങ്കര സന്തോഷമായിട്ടോ. ലൈലാത്താനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ സത്യം പറയാലോ ഞാൻ അറിഞ്ഞില്ല. ഈ ഇത്ര പ്രായം കുറഞ്ഞൊരു താത്തയെന്നിപ്പോൾ ഞാൻ വിചാരിക്കണില്ലല്ലോ. അപ്പം ഞാൻ അതിപ്പോൾ ആരും അറിയണോ, നമ്മൾ ലൈലാത്ത ലൈലാത്താണ് വലിയൊരു തള്ളച്ചിയാക്കി വെച്ചുക്കണു. ഞാൻ അപ്പം പിന്നെ ആളെ കണ്ടപ്പോൾ പിന്നെ ലൈലാത്തൊന്നും വിളിച്ചാന്ന് തോന്നില്ല. പിന്നെ ഞാൻ ലൈല വിളിച്ചാൽ തുടങ്ങി. അല്ല അത്താപത് മനുഷ്യർ എൻ്റെ തായാണേ. നമുക്കത് ഈ മൂത്തോലെ ഇതിപ്പോ
അതിലൊന്നും വലിയ കാക്കല്ല ഞാളെ.
നമ്മള് ഈ മൂത്തോലെ പോയിക്കാണ്ട് ഇളയിലെ പോയിക്കാണ്ട് ലൈലാത്താന്നൊക്കെ വിളിച്ചപ്പോ നമുക്കൊരു ഗതികേടല്ലേ. പിന്നെ ഇപ്പം ഏതായാലും ഞാൻ ലൈല അജ്ജി എന്നൊക്കെ വിളിച്ചാൽ തുടങ്ങി. ഇങ്ങനെ മനസ്സ് സമ്മതിച്ചണ്ടേ. ഏതായാലും അങ്ങനെയൊക്കെയാണ് പാസ്പോർട്ട് എടുക്കാൻ വന്ന വിശേഷങ്ങൾ. അപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്ത് എളുപ്പം ഇറങ്ങിയാണ് കേട്ടോ. പാസ്പോർട്ടിൻ്റെ എല്ലാ രേഖകളും അൽഹംദുലില്ലാ വിചാരിച്ചില്ലാറെ എളുപ്പത്തിലൊക്കെ റെഡിയായി. ഇനി ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻക്വയറിക്ക് വരും. അത് കഴിഞ്ഞാൽ പാസ്പോർട്ട് എത്തും. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെ വലിയ ലാഗൊന്നുമില്ല കേട്ടോ, എളുപ്പം കിട്ടണുണ്ട് പാസ്പോർട്ട്.
നാല് ദിവസം അല്ലെങ്കിൽ ഏറി ഒരാഴ്ച എന്നാ പറയണത്.
ആ ഏ അതന്നെ എളുപ്പം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഓൽക്ക് ഇവിടെ ബസ് കിട്ടും. അപ്പോൾ ഇവിടെ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. ഓല് ബസ് കയറ്റി കൊടുത്തിട്ടാണ് പോകാൻ വിചാരിച്ചോണ്ടിരിക്കട്ടെ. ഞാൻ ഇച്ചിരി ഇവിടെ തന്നെയല്ലേ വണ്ടി മേലെ എളുപ്പമുണ്ടല്ലോ പോകാൻ. ഓലെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചയച്ചൊന്നല്ല, വീട്ടിലേക്ക് ഓൽക്ക് പോരാൻ നേരല്ലേ. ഉമ്മാക്കും തന്നെ സോലാണ് ഉമ്മാക്ക്.
അപ്പൊ സമയം ഇത്ര ഒരു മൂന്നാല് നേരത്തെ ഇറങ്ങിക്കണെങ്കിൽ പറ്റീനി, അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കണേ കിട്ടിക്കണ.
ആ ആ എന്നാ പറ്റും. അതിന് മൂന്ന് മണിക്ക് തന്നെയല്ലേ അതിന് നമുക്ക് സമയം കിട്ടിയിരിക്കണത്. പിന്നെ ഓലെ പണ്ട് കഴിയട്ടെ, സമയം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നാലര ആയില്ലേ.
ആ എന്നാലും മളെ ഒന്നും തീർന്നാണ്ടല്ലേ പോണ്.
ആ അതെ അൽഹംദുലില്ലാ, അത് വലിയൊരു കിട്ടലാട്ടോ. ഓല് ഒരു വരുമ്പോ തന്നെ കഴിച്ചില്ലായി.
ഒരക്ഷരം വേച്ചാ മടക്കുവല്ലേ.
ആ മടക്കും. അപ്പം എൻ്റെ എൻ്റെ അമ്മായിക്ക് അങ്ങനെ മടക്കീനേ പാൻ കാർഡ്.
പിന്നെ മൂന്ന് മാസം കച്ചണല്ലേ.
ആ എന്നിട്ട് പിന്നെ അമ്മായിക്ക് ഏതായാലും എളുപ്പം പിന്നെ നൈറ്റ് നമ്മളെ അയൽവാസി ഉണ്ട് ഇവിടെ. അപ്പോൾ ഓനാണെല്ലാം പെട്ടെന്ന് ശരിയാക്കി കൊടുത്തത്.
ഞാൻ സലാത്ത് അങ്ങനെ ചെല്ലു.
അതെ അതന്നെ നമ്മളെ മരുന്ന്
വലിയ മരുന്നാണ് മക്കളെ മുത്തുനബിന്റെ പേരിൽ സലാത്ത്.
സലാത്ത്. അതെ അതന്നെ വലിയ മരുന്ന്.
പതിനായിരക്കണക്കിനാ നീർച്ചിടുക. അപ്പൊ അങ്ങോട്ട് ശരിയാകും.
ആ ശരിയാ,
ഒരു തൊയ്രം മുത്തുനബിക്കും അള്ളാഹ്ക്കും കൊടുക്കരുത്, ചെല്ലിന്നെ അങ്ങോട്ട്.
അങ്ങനെ ചെല്ലുക അതന്നെ.
അങ്ങോട്ട് ഉണരുവല്ലേ നമ്മളെ മുഖത്തേക്ക്.
അപ്പൊ നമ്മളെ നേരെ കണ്ണീച്ചും.
അതന്നെ
അതന്നെ അതൊക്കെ തന്നെ നമുക്ക് മാർഗമുള്ളൂ. നമ്മളെ വലിയ മരുന്ന് അതന്നെയാണ്.
അതന്നെ. ആ വരി നിന്നപ്പോഴും ഇറങ്ങിയപ്പോഴും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാനാ പോതി.
ആ അതെ ഉം അതന്നെ. എത്ര ജനങ്ങളാണ് അവിടെ നിക്കണതില്ലേ. ഞാൻ അതൊക്കെ കഴിഞ്ഞ് പോരണ്ടേ.
എന്നിട്ട് തിരിഞ്ഞിങ്ങനെ യൂട്യൂബുണ്ടല്ലേ?
ഏ ആണ്ടേ എപ്പോഴെങ്കിലും വെറുതെ നമ്മളും കഴിച്ചില്ലാതിരിക്കാറ് അത് പറയുള്ളൂ.
നോക്കുണ്ടേ.
കഴിച്ചിട്ടാവുന്നേ.
ആ
ഞാനൊക്കെ എത്താതെ ഒത്തും വീഡിയോ ഉണ്ടാവില്ല. മുരിങ്ങ അളിച്ച് കാണും, കഞ്ഞിവെള്ളം തോളിച്ചൊക്കെ വീഡിയോ ഇടും.
ആ അതന്നെ, അതൊക്കെ തന്നെ. ഞമ്മക്കിപ്പോൾ അതൊക്കെ അല്ലേ ഉള്ളൂ ഇടാനേ.
മഞ്ചേരിയ
ഇത് മലപ്പുറം വണ്ടിയാണ്. ബസ് ഇപ്പോൾ ഇപ്പം ഞാൻ നോക്കിയേ, നിങ്ങളിവിടെ കാണില്ല. അപ്പം ഇതൊരു ബസ് ഇപ്പുറം നിർത്തി.
അതിനുമ്മ മൂത്രയിച്ചാൻ പോയി.
ആ അപ്പം ഞങ്ങൾക്ക് ഇത്ര എളുപ്പം പോയാ പോയത് ഒരു ബസ് ഇവിടെ നിർത്തിയും ചെയ്തീനു. അപ്പം ഞാൻ ഒന്ന് വിളിച്ചു നോക്കി, അപ്പം ഇജ്ജ് ബിസിയാണ്.
നമ്മൾ തരാതെ പോയാൽ പറ്റില്ലേ? അപ്പൊ നമുക്ക് ആരെ വിളിച്ചത്?
അതിനിക്കോട്ടൊക്കെ എത്തണ്ടെങ്കി.
ഏ
ഞാൻ കുടിയിലല്ലേ?
ആ
ഓടിക്കേറ്റാണ്.
ആ ശരി, രണ്ട് മാസമായില്ലേ?
ഞാൻ ഇപ്പൊ വന്നിട്ട് ഇന്നൊക്കെ രണ്ടു മാസമായി നീ.
നോമ്പ് ആവുന്നോ?
ആ ബസ് അല്ലെങ്കിൽ കാണാൻ അങ്ങനെ നിൽക്കാതെ പോണോ?
ആണ് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളൂ ഉണ്ടാവുക.
ആ ഒന്നിപ്പടെ പോയിട്ടുള്ളൂ.
ഇവിടെ.
ആ ഇവിടെ വരും, ഇവിടെ നിർത്തീനെ. അപ്പം ഞാൻ കേട്ട് നിങ്ങളേക്ക് കയറിക്കണേക്കുന്നേ.
ആ വരുന്ന വരുന്ന അല്ലേ?
ആ എന്നാ ഇനി കയറിക്കോളെ.
അത് കൊണ്ടോട്ടിയല്ലേ?
ആ അത് കൊണ്ടോട്ടെ സാ. പ്രാർത്ഥന ഉണ്ടാവൂടി, അപ്പം നമ്മളെവിടെയും കുഴങ്ങൂല.
അന്നേരം ഇഞ്ച ഈ ലൈസൻസും അങ്ങനെ കേട്ടോ.
ആ
അത് പടി സ്റ്റെയറിങ് തന്നെ പഠിച്ചിങ്ങനെ ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാ. അങ്ങനത്തെ ഞാൻ മുപ്പത് ക്ലാസ് ആയപ്പത്തിന് ക്ലാസ് അടുത്തിക്കണ് വന്നു. പക്ഷെ പഠിഞ്ഞിട്ടില്ല.
ആ
പക്ഷെ ഞാൻ വെച്ചുവിട്ടില്ലേ, റോഡും പാസ്സായി പോന്നില്ലേ.
ഒക്കെ പാസ്സായി ഒരൊറ്റ വരവുകൊണ്ട് തന്നെ.
ഒറ്റ കൊണ്ടൊക്കെ പോന്നു.
ആ അതന്നെടി, അതൊക്കെ ഒരു കഴിവാട്ടോ സത്യം പറഞ്ഞാല്. അപ്പം മക്കളെ, ഇതൊക്കെയാണ് ലൈലാത്ത പാസ്പോർട്ട് എടുക്കാൻ വന്ന വിശേഷങ്ങൾ. ഞാൻ പിന്നെയും അറിയാതെ ലൈലാത്തെന്ന് പറഞ്ഞു പോവുകയാണ്. എൻ്റെയൊക്കെ ഒരുപാട് വയസ്സിന് താഴെയായിട്ട് ചെറുപ്പക്കാരത്തി പെണ്ണാണ്. അതിനെ കണ്ടപ്പോഴല്ലേ എനിക്കത് മനസ്സിലായത്. അപ്പോൾ ഏതായാലും മുന്നേ പറഞ്ഞ പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ദിവസം വീഡിയോ ആയിട്ട് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ കേട്ടോ.